ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക.
ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഫേസ്ബുക്കിലാണ് വെച്ചാൽ ഫോളോ ചെയ്യുക. ഇന്ന് അച്ഛൻ രാവിലെ തന്നെ എന്തോ ഒരു മരം കയറ പണിയാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. നമുക്ക് എന്താണെന്ന് നോക്കാം.
നമുക്ക് നോക്കാം.
കമോൺ നോക്കാം.
ഇരുമ്പാമ്പുളി വലിക്കാൻ പോകണം, നോക്കാം.
കമോൺ. അത് മരം കയറി നിൽക്കണേ
രാവിലെ എണീച്ചിട്ട് മരം കയറി
എന്തിനാണ്?
ഒരു സാധനം. ഇതാട്ടാ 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 അത് രണ്ട് മിനിറ്റ്. പിന്നെ എന്താ രണ്ടെണ്ണം. അയ്യോ,
ഇരുമ്പാമ്പുളി പറിക്കണേ ഗൈസ്.
അത്രയുള്ളൂ.
അത് ഞാൻ നോക്കി.
അയ്യോ അയ്യോ, അതാ അതാ അതാണ്ടാ കയ്യിൽ പോയി. അതാ അങ്ങോട്ട് പോയി. ഇതരാ കുറച്ചുകൂടെ കയറുമോ? പറ്റില്ല, പറ്റില്ല കേട്ടാ. ഇത്രയുള്ളൂ.
ആ നോക്കുന്നുണ്ട്.
ഏ
ആ അതിലുണ്ട് അല്ലേ?
ആ
അത് എത്തണ്ടേ?
കഴിഞ്ഞ അണ്ണാച്ചി
കഴിഞ്ഞ
ഞാൻ കഴിക്കണ്ടേ?
ഇത് താഴെ നിൽക്കണം.
അതും വലിച്ചത് വലിച്ചാ.
ഇതില്ലേ, പരിപ്പ് അടുപ്പ് വെച്ചിരിക്കട്ടാ.
ഏതാ? പരിപ്പിൽ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കുക്കറിൽ.
ആ കുക്കറിൽ, അടുപ്പിലല്ല. ആ കുറച്ച് തേങ്ങ എടുക്കുക, കുറച്ച് ജീരകം കൊടുക്കുക, ആ കുറച്ച്
പിന്നെ നാളെ അതിലും അതിലും ജീരകം. ജീരകം ജീരകം ഇല്ലാത്തൊരു കളിയില്ലേ ഞങ്ങളുടെ കയ്യിൽ.
രണ്ട് മൂന്ന് ചെറിയ ഉള്ളി ഇട്ടിട്ട് ഒന്ന് അരക്കട്ടെ.
ആ ആ
ഈ പരിപ്പ് കൂടെ വേകട്ടെ. അപ്പോഴേക്കും ഇപ്പം എങ്ങനെയായി
ആ ഇത് ഇത് എന്ത് കലപല കലപല. അയ്യോ.
അറിയില്ല.
അപ്പോൾ ഇത് ഇരുമ്പമ്പുളി നടു പൊളിച്ചിട്ടുണ്ട്.
ഇതിലിട്ട് കൊടുക്കട്ടാ. നടു പൊളിച്ച് തോരന്ന്.
ആ ഇത് പരിപ്പ്.
ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടാ, നമ്മുടെ കുറച്ച് മതി.
ആ പരിപ്പ് തിളച്ചിട്ട് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടില്ലേ?
ആ പരിപ്പ് കുക്കറിൽ വേവിച്ചിട്ട് ഇതിൽ കൊട്ടി വെച്ചാ.
ആ ഉടഞ്ഞാ
ആ പരിപ്പ് വന്നു.
ഇനി അതിലേക്ക് ഇരുമ്പാമ്പുളി.
ഇത് ഇരുമ്പാമ്പുളി ഇടട്ടെ.
ഇപ്പം ഇന്നിപ്പോൾ അത് ഇരുമ്പാമ്പുളിയും പരിപ്പാണ്.
ഇനി ഇരുമ്പാമ്പുളിയും പരിപ്പാണ്.
ആ ശരി.
മാറി ഇതിൽ ഇതിലേക്ക് കുറച്ച്
ഇത് വല്ലാത്തൊരു കോമ്പിനേഷൻ ആണല്ലോ, ഇരുമ്പാമ്പുളിയും പരിപ്പും.
ഇത് സൂപ്പറാണ്. കുറച്ച് മഞ്ഞപ്പൊടി.
കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത് ഇന്ന് സ്പൂൺ എത്തിയിട്ടില്ല അല്ലേ?
എവിടെ എൻ്റെ മുളക് പൊടി?
ആ അപ്പം ഈ പോണുണ്ട്.
ഇതാ കുറച്ച് മുളക് പൊടി.
അത് മതിയാ?
ഇനി താളിപ്പിൽ വേണമെങ്കിൽ കുറച്ചും കൂടി ഇടാം.
ആ,
വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിൽ.
ഒരു സ്പൂൺ ഇട്ടപ്പം മതിയാ ചോദിച്ചു.
എരിവിനനുസരിച്ച്.
ആ, ഇനി ഉപ്പിട്ടാ?
ഇനി കുറച്ച് ഉപ്പ്. ഇതെന്നെ കണ്ട ദൈവമേ. ഇതാ കുറച്ച്
ഉപ്പ് ലേശം. ഇത് ഇളക്കിക്കോ ഇളക്കിക്കോ.
എൻ്റെ പാട്ട് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടോ? ഇന്നലത്തെ
ആർക്ക് ഇനി ഇതൊന്ന് അഞ്ച് മിനിറ്റ് വേവട്ടെ.
നീ ഇന്നലെ ഏതാ പാട്ട് പാടി? ആ,
ഞാൻ ഇന്നലെ ഒരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഞാനറിയാണ്ട് വീഡിയോ എടുത്ത പാട്ട്.
ഏത് പാട്ടാണ്?
അതാ.
ഇത്തിരി ഇരിക്കണേ.
ഏ,
ആ കൈ
പൊള്ളിയാ?
ഇപ്പോഴാണ് അടുപ്പ് കത്താൻ തുടങ്ങി. പച്ച വിറകായിട്ടേ കത്തണമല്ലോ.
ആ,
അതിൽ മൂടി ഉണ്ടോ?
എന്ത് അതിൻ്റെ മൂടി അവിടെ
കുറച്ച് മൂടി അത് വെള്ളം എന്താ നോക്കിയിട്ടില്ല. ആ വെന്തു വെന്തു.
വെന്തു. ഇത് പുള്ളി ഇതിപ്പം ഇതാവും അത്ര വേണമെന്ന് പാടാൻ.
ആ ശരി. ആ അത് ആ ശരി.
ആ, അത് കുഴപ്പമില്ല, അത് എപ്പോഴും ഉള്ളതല്ലേ. ഇതെന്താ ഇന്നലെ ദോശ ഉണ്ടാക്കിയതിൻ്റെ തണ്ട
അത് ആ
വാഴൻ്റെ കൈ.
പുളി കുറവ്. കുറച്ച് തേങ്ങ വെച്ചാൽ മതി. ഇതിലേക്ക് ചെറിയുള്ളിയും ജീരകവും ഒരു അരമുറി തേങ്ങ, അരമുറി ഫുള്ളില്ല കേട്ടോ.
ഇനി ആ കുറച്ച് തേങ്ങ ഒഴിച്ച്
ആ ആഹാ, എന്താ കറി കളറ്
കളറ്.
കളറ് എന്താ കറിൻ്റെ കളറ്, super കറി എന്ന് തോന്നുന്നുണ്ട്.
ആ ശരി,
പുളിയിൽ ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ്. ആ ശരി.
നല്ല പുളി വേണമെന്നൊന്നുമില്ലല്ലേ?
നമ്മുടെ മാങ്ങയും പരിപ്പും വയ്ക്കുമ്പോൾ ഒരു ചെറിയ ചില മാങ്ങയ്ക്ക് പുളി ഉണ്ടാവും, ചില മാങ്ങയ്ക്ക് പുളി ഉണ്ടാവില്ല.
അതെ.
ആ ശരി.
എൻ്റെ അരപ്പ് ഇട്ട് തിളച്ചു.
തിളച്ചാ
രണ്ട് മിനിറ്റ് ഇതാ തിളച്ചുകൊണ്ടിരിക്കണുണ്ടോ? ഇറക്കട്ടെ ഏട്ടാ.
ഓക്കെ.
താളിപ്പ് റെഡിയാക്കട്ടെ. എവിടെ എൻ്റെ കുപ്പി വെളിച്ചെണ്ണ?
വെളിച്ചെണ്ണ ചൂടായ ചട്ടി
ചൂടാവട്ടെ. ഇത് ഇങ്ങനെ എടുക്കാൻ മറക്ക് അവിടെ വെച്ചിട്ട്.
നേരെ കണ്ണിന് മുന്നിലിരിക്കുന്നു.
അത്
അല്ല, എടുക്കാൻ മറക്കാൻ പറഞ്ഞ നേരെ കണ്ണിന് മുമ്പിലിരിക്കുന്നു. എന്നിട്ട്
നല്ല ടേസ്റ്റ് ഇട്ടാ, നല്ല കോമ്പിനേഷനാണ്. എന്താ ഉണക്ക മീൻ കൂട്ടാത്ത പറയുമ്പോൾ ഉണ്ണി പറയുമ്പോൾ മീൻ എന്താ ഉണക്ക മീൻ കൊണ്ടുവരാത്തത്?
ആ ശരി. ഈ മഴക്കാലത്ത് ഉണക്കമീൻ കൊണ്ടുവരണ്ടേ കൊണ്ടുവരണ്ടേ
ഇടൂ. ആ വേണ്ട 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 വേണ്ട, മഴക്കാലത്ത് ഉണക്കമീൻ വേണ്ട. താക്കട്ടെ, എത്ര നേരം പിടിക്കുക?
ചൂടായല്ലേ? ആ എണ്ണ ചൂടായില്ലേ?
വേണ്ട ചേട്ടാ, ഇതിൽ കടുകിട്ട് കൊടുക്കട്ടാ.
കട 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 കട.
കടകട കട പൊട്ടുണ്ട് മാറും. നിങ്ങൾ കഴിയുന്നില്ല, നിങ്ങൾ കഴിയില്ല.
ഏയ് കട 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 കട.
ഇത് കറിവേപ്പില ഇട്ട് കുറച്ച് ചെറുള്ളി,
വാരി വാരി വിതറാണ്.
ചെറുള്ളി വാരി വിതരണം. ചെറുള്ളിയുടെ ടേസ്റ്റ്. ആ ചെറുള്ളി ഇടാൻ മറന്നു പോട്ടെ, അതെടുക്കാൻ മറന്നു. ചെറുള്ളിൻ്റെ
ഇനി അതിലേക്ക് ലേശം മുളക് പൊടി, ഒരു പൊട്ട് കളറിന്.
ഒരു കുറച്ച്, ആ കുറച്ച് മുളക് പൊടി, കളറിന് മുളക് പൊടി ഇട്ട്
എന്നിട്ട് അങ്ങോട്ട്
എന്നിട്ട് അങ്ങോട്ട് താളിപ്പ് ഒഴിച്ചാൽ super കറി. ഒഴിക്കട്ടെട്ടാ.
ഇനി അത് കറി.
ഇതാ ഇതിലേക്ക് ഒഴിക്കും. ഇതാ അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം, സൂപ്പർ ടേസ്റ്റാണ്. കറി വെക്കാൻ ആരുമില്ല പറഞ്ഞാൽ, അല്ല കറി വെക്കാൻ ഒന്നുമില്ല പറഞ്ഞാൽ മരത്തിൽ കയറുക, പൊട്ടിക്കുക, വെക്കുക.
ആരുമില്ല പറഞ്ഞാലേ
ഇത് ഉപ്പുണ്ടോ നോക്കട്ടെ ആദ്യം. പൊളി.
എവിടെ
നിങ്ങൾ നോക്ക്, സൂപ്പർ കറി ഇട്ടാ, നല്ല ടേസ്റ്റ്. രാവിലെ എണീച്ചിട്ടുള്ള പണിയാണെന്ന്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതിൽ കഴുത്തിന്റെ അവിടെ ഭംഗി നോക്ക്.
ആ അമ്മ പാത്രം കഴുകുമ്പോ അടുത്ത് വന്നിരിക്കണ്.
പാത്രം നിന്ന് ചോറെടുക്കാൻ വരണേ.
കുറച്ചിട്ട് കൊടുക്കുന്ന അമ്മ വറ്റെന്തെങ്കിലും വറ്റ്
എന്ത് പറ്റി വേണോ?
അതിട്ട ഓടും.
പറക്കാൻ നോക്കണ്.
ആ ശരി.
ചോറിന് മോനെ വേഗം ഉണ്ണ്. എന്താ ഇപ്പം തന്നെ എടുക്ക്
വിളമ്പി തരുമോ പ്ലീസ്?
കേട്ടാ. ആ ചോറ് നേരം അങ്ങോട്ട് വെക്ക്.
രണ്ട് പ്ലേറ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ.
അല്ലേ, എനിക്കാണൊന്ന്. സൂപ്പർ ടേസ്റ്റാണ് ഇരുമാമൂളിയും പരിപ്പും. എല്ലാവരും വെച്ച് നോക്കുക.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
സിമ്പിൾ കറി വീട്ടിലുണ്ടെങ്കിൽ ഒന്നും നഷ്ടപ്പെടുത്താത്ത ഒരു പ്രാവശ്യമെങ്കിലും വെച്ച് നോക്കണം. അത് മുട്ട വറുത്തതും
സൈഡ് ഡിഷാ.
ഇതിൻ്റെ കോമ്പിനേഷൻ മുട്ട വറുത്തത് അല്ലെങ്കിൽ പപ്പടം.
ഈ അങ്ങനെ രണ്ടെണ്ണത്തിൽ ഒഴിച്ചില്ലേ, അതാണ് അവര് രണ്ട് പ്ലേറ്റ് കഴിക്കണ്ടോ ചോദിച്ചിട്ടാ.
ശരി,
ആ വെറുതെ അല്ല.
എന്താ പുളി?
നല്ല പുളി. ആയ് എന്താ ടേസ്റ്റ് പുളി.
അപ്പൊ കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്.
ഇരുമ്പാമ്പുളി ഇഷ്ടമില്ലാത്തവർ ഇങ്ങനെ വെച്ച് മടമടയെന്ന് കഴിക്കും.
അതെ, ചോറ് പോണ വഴി അറിയില്ലതാ.
അപ്പോ ചൂട് ചോറും ചോറ് കഴിഞ്ഞ എൻ്റെ
ആ ചൂട് ചോറും.
ഇരുമ്പുളി പരിപ്പ്.
സൂപ്പർ സാധനം കേട്ടോ,
ആ ഞാൻ പറഞ്ഞില്ലേ സൂ നല്ല ടേസ്റ്റ് ഉണ്ട്.
വെറുതെ പറയില്ല, സൂപ്പർ ടേസ്റ്റ്, നല്ല കോമ്പിനേഷനാണ്.
എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം.
എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം കേട്ടോ.
വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയുക.
ആ
എന്തായാലും എന്താ ഏട്ടാ കറിവേപ്പിലയാണത്.
നിങ്ങളത് കറിവേപ്പില വരെ നക്കി തിന്നണോ?
ആ
കറിവേപ്പില വരെ നക്കി തിന്നണോ?
എന്നിട്ട് അഭിപ്രായം പറയണേ, വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണം.
അപ്പൊ പൊളിയാണ്.
അതെ,
ഇത് വെറുതെ പറയണതല്ല, ഒന്നും വെറുതെ പറയണതല്ല, ഞങ്ങളെല്ലാം കഴിച്ചു നോക്കിയിട്ട് പറയണതാണ്.
എല്ലാം.
നമ്മൾ വെച്ച് നോക്കി കഴിച്ചിട്ടാണ് പറയുന്നത്.
ആ supertaste. അപ്പോൾ എല്ലാവരും ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ ഗൈസ്,
അതെ, വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത്
ഏ ചാനൽ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ
ഇത്രയേ ഉള്ളൂ.
ഹലോ വരും വരെ.
വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട്. ആ നല്ല വെയിൽ.
ഒരു മഴയ്ക്ക് ശേഷം.
അതെ, അപ്പം ഞാനും ഭക്ഷണം കഴിക്കട്ടെ. ഓക്കേ.